മഴയാ നനവേ കുളിരിൽ വിരിഞ്ഞ കിനാവേ, പ്രണയ സഞ്ചാരയാത്രക്കിടയിലെ കണ്ട അവളുടെ മുഖം. ആ മൻ ആ നനഞ്ഞ മഴയിൽ മഴ നനവേ കുളിരിൽ വിരിഞ്ഞ കിനാവേ, പ്രണയ സഞ്ചാരയാത്രക്കിടയിലെ കണ്ട അവളുടെ മുഖം. ആ നനഞ്ഞ മഴ. ടാക്സിയുമായി വേഗം വാ, ടാക്സിയുമായി വേഗം വാ, ടാക്സിക്കാരി ടാക്സിക്കാരി, എൻ്റെ പ്രണയം തേങ്ങ പൊതിക്കുന്ന പോലെ, എൻ്റെ പ്രണയം തേങ്ങ പൊതിക്കുന്ന പോലെ, എൻ്റെ പ്രണയം തേങ്ങ പൊതിക്കുന്ന പോലെ. ടാക്സിയുമായി വേഗം വാ, ടാക്സിയുമായി വേഗം വാ, ടാക്സിക്കാരി ടാക്സിക്കാരി, എൻ്റെ പ്രണയം തേങ്ങ പൊതിക്കുന്ന പോലെ, എൻ്റെ പ്രണയം തേങ്ങ പൊതിക്കുന്ന പോലെ. ഹൃദയശാലയുടെ നടന്നു പോകുന്ന ഓർമ്മ, ഒരു പൂവിനു വേണ്ടി ഞാനൊന്നു കെഞ്ചി. ആ പൂവു ഞാൻ സ്നേഹിച്ച പോലെയല്ല, പൂവിനെ ചതിച്ച ആളെന്നോടാ ഇഷ്ടം. ഹൃദയശാലയുടെ നടന്നു പോകുന്ന ഓർമ്മ, ഒരു പൂവിനു വേണ്ടി ഞാനൊന്നു കെഞ്ചി.
ജീവിതകാലം കണ്ടുമുട്ടാതെ പ്രണയിച്ചു, ജീവിതകാലം കണ്ടുമുട്ടാതെ പ്രണയിച്ചു, മരണപ്പെട്ടു ആ പ്രണയം കാറ്റായി കണ്ടുമുട്ടാൻ അവർ തമ്മിലലയുന്നു. മരണപ്പെട്ടു ആ പ്രണയം കാറ്റായി കണ്ടുമുട്ടാൻ അവർ തമ്മിൽ അലയുന്നു. ജീവിതകാലം കണ്ടുമുട്ടാതെ പ്രണയിച്ചു, ജീവിതകാലം കണ്ടു നാണക്കെട്ടു ചെന്നു പറ്റി ആ പശി. കണ്ണീരായൊരു റിയൽ ഓർത്ത് നാണക്കെട്ടു ചെന്നു പറ്റി ആ പശി. കണ്ണീരായൊരു റിയൽ ഓർത്ത് പശിയുടെ കിനാവുകൾ, പശിയുടെ കുടുംബം, പശിയുടെ കിനാവുകൾ, പശിയുടെ കുടുംബം. നശിച്ച പശിയെന്ന് അഭിമാനിച്ച ദിവസം, നശിച്ച പശിയെന്ന് അഭിമാനിച്ച ദിവസം, അവിടെ കയറിൻ്റെ അറ്റത്ത് തൂങ്ങി നിൽക്കുന്നു ആ പശിയെ. അവിടെ കയറിൻ്റെ അറ്റത്ത് തൂങ്ങി നിൽക്കുന്നു ആ പശിയെ. പെൺപരുന്തിൻ്റെ വീഡിയോയിൽ ഒരിരയായിരുന്നു ആ പശി. പെൺപരുന്തിൻ്റെ വീഡിയോയിൽ ഒരു ഇരയായിരുന്നു ആ പശി, ആ പശി. പ്രണയത്തെ മഴ വന്നു തൊട്ട്, പ്രണയത്തെ മഴ വന്നു തൊട്ട്, കുളിരിൽ ചുംബിച്ചിരുന്നു ഹൃദയത്തിൽ വിരൽ പതിഞ്ഞു. കുളിരിൽ ചുംബിച്ചിരുന്ന് ഹൃദയത്തിൽ വിരൽ പതിഞ്ഞിരുന്നു.
വിരൽ പതിഞ്ഞു. പ്രണയത്തെ മഴ വന്നു തൊട്ടു കുളിരിൽ ചുംബിച്ചിരുന്നു. ഹൃദയത്തിൽ വിരൽ.